നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al-Hilal കോച്ച് ഹോർഗെ ഹീസസിന് Neymar ജൂനിയറെ Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, അത് അദ്ദേഹം പറഞ്ഞതാണ്. കാരണം ഇപ്പോൾ ടീം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഉള്ള താരങ്ങളിൽ ആരെയും അൺരജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇപ്പോൾ യുവതാരങ്ങളെ വേണമെങ്കിൽ ഒരു വിദേശ താരത്തെ കൂടി Al-Hilal ഇന് രജിസ്റ്റർ ചെയ്യാം. അതിനുവേണ്ടി ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മറെ വേണ്ട, പക്ഷേ ഒരു യുവതാരത്തെ Brazil ഇൽ നിന്ന് തന്നെ കൊണ്ടുവരികയാണ് ഇപ്പോൾ Al-Hilal എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വിഷയം ഫബ്രിസിയോ റൊമാനോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കായോ സെസാറിനെ അവർ സ്വന്തമാക്കാൻ പോകുന്നു. Kaio César Al ഹിലാലിലേക്ക് ജോയിൻ ചെയ്യും. വിറ്റോറിയ SCയിൽ നിന്ന് അദ്ദേഹം 9 മില്യൺ ഫീക്ക്, 9 മില്യൺ യൂറോ ഫീക്ക് അദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആകും എന്നാണിപ്പോൾ ഫബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. ഫൈനൽ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഡീല് കംപ്ലീറ്റ് ആകും എന്നുകൂടി ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. Kaio Cesar set to join Al-Hilal from Vitoria SC as verbal agreement has been reached for 9 million euro transfer fee എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്. ഇപ്പോൾ ഈ ഒരു താരം Brazil ഇൻ്റെ യൂത്ത് ടീമുകളിൽ കളിച്ചിട്ടുള്ളയാളാണ്. താരത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത് 20 വയസ്സാണ്. 20 വയസ്സായിട്ടുള്ള താരം Brazil ഇൻ്റെ അണ്ടർ 23 ടീമിന് വേണ്ടി 5 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. കോർട്ടുബയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് പോർച്ചുഗീസ് ക്ലബ്ബായിട്ടുള്ള വിറ്റോറിയ ഗുയിമറേസിലേക്ക് അദ്ദേഹം ചേക്കേറുകയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് Al-Hilal ശ്രമിക്കുന്നത്. ആ ഡീൽ അവസാന ഘട്ടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ നമ്മൾ മൊത്തം എടുത്തു നോക്കുകയാണെങ്കിൽ 87 മത്സരങ്ങളാണ് Kaio César കളിച്ചിട്ടുള്ളത്. 15 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ 87 കളികളിൽ നിന്ന്, അതായത് 9 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇതുവരെയുള്ളത്. 28 ടച്ചസ് പെർ ഗെയിമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവസരങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു മത്സരത്തിൽ 1.2 അവസരങ്ങളാണോ ചാൻസുകളാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയർ ഇനി പോർച്ചുഗലിൽ നിന്ന് Saudi Arabia യിലേക്ക് മാറ്റാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അതേസമയം Saudi Arabia യിലുള്ള Al-Hilal ഇലുള്ള മറ്റൊരു ബ്രസീലിയൻ സൂപ്പർ താരം അദ്ദേഹത്തിൻ്റെ കരിയർ അവിടെ നിന്ന് തിരികെ സ്വന്തം നാട്ടിലേക്ക് പറിച്ച് മാറ്റാനുള്ളൊരു ശ്രമത്തിലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു വിരോധാഭാസം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.